അരിയിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകം? ജീവകം, അന്നജം, മാംസ്യം, കൊഴുപ്പ്. ഉത്തരം അന്നജം. പ്രമേഹത്തിന് ഏറ്റവും നല്ല പാനീയം? ജീരകവെള്ളം, തുളസിവെള്ളം, കാപ്പി, മല്ലിവെള്ളം. ഉത്തരം മല്ലിവെള്ളം. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി? തുടയെല്ല്, കൈമുട്ട്, താടിയെല്ല്, കാൽമുട്ട്. ഉത്തരം തുടയെല്ല്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മൂലകം ഏതാണ്? കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം. ഉത്തരം കാൽസ്യം. മനുഷ്യരോട് സാമ്യമുള്ള ഫിംഗർ പ്രിൻ്റുള്ള ജീവി? സിംഹം, ജിറാഫ്, കരടി, കോല. ഉത്തരം കോല. പൈൽസിന് ഉത്തമം? കരിമ്പിൻ നീര്, ആട്ടിൻപാൽ, മോര്, ഇളനീർ. ഉത്തരം മോര്. കരഞ്ഞുകൊണ്ട് ശരീരത്തിലെ ഉപ്പ് പുറത്തു കളയുന്ന ജീവി? ആമ, പശു, ഒട്ടകം, മുതല. ഉത്തരം ആമ. പൊള്ളിയ ഭാഗത്ത് പേസ്റ്റ് ഇട്ടാൽ ഉണ്ടാകാനിടയുള്ളത്? അണുബാധ, വീക്കം, ചൊറി, പഴുപ്പ്. ഉത്തരം അണുബാധ. തലയോട്ടി പൂർണ്ണ വളർച്ച എത്തുന്ന വയസ്സ്? പതിനഞ്ച്, മുപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്, ഇരുപത്തിയഞ്ച്. ഉത്തരം ഇരുപത്തിയഞ്ച് വയസ്സ്. വീടിന്റെ ഈ ഭാഗത്ത് കസേര ഇടരുത്, കടം മുഴിയില്ല, വീട് മുടിയും. തെക്ക്, കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്. ഉത്തരം വടക്ക്.